മുഖത്ത് രണ്ട് മുള്ളംപന്നിയുടെ മുള്ള് തുളച്ചു കയറിയിട്ട് അവസ്ഥയിലായിരുന്നു കേട്ടോ. അവളൊരു അമ്മ നായ പ്രസവിച്ചിട്ട് അവൾക്ക് കുറച്ച് കുട്ടികളുണ്ടായിരുന്നു. അവളുണ്ടാക്കിയ തുരങ്കത്തിൽ തന്നെയായിരുന്നു അവൾ കിടന്നിരുന്നത് കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് ഈ മുള്ള് ഊരിപ്പോന്നത് ഞാനും അവളും തമ്മിലൊരു പിടിവലി ഉണ്ടായിരുന്നു. ഞാൻ ആ ക്യാച്ച് ബോൾ ഉള്ളിലോട്ട് ഇട്ടിട്ട് അവളെ പിടിക്കാൻ വേണ്ടി ശ്രമിച്ചതാണ്. പക്ഷെ അവൾ ആ കേബിളിൽ കടിച്ചു പിടിച്ചിരുന്നു. ഞാൻ പുറകോട്ട് വലിക്കുമ്പോൾ തന്നെ അവൾ അങ്ങോട്ടും വലിക്കും. അങ്ങനെ അവൾ കുറച്ച് നേരം പിടിച്ച് വെച്ചപ്പോൾ ഞാനിങ്ങനെ വലിച്ചു, എൻ്റെ വശത്തോട്ട് വലിച്ചപ്പോൾ എൻ്റെ കൈ എത്ര ദൂരം വരെ വന്നു. അങ്ങനെ ആ മുള്ളിൽ ഞാൻ പിടുത്തിട്ട് മുള്ള് വലിച്ചു. അങ്ങനെ മുള്ള് ഈസിയായിട്ട് പോയി. കുറച്ച് ബ്ലഡൊക്കെ വന്നു. പക്ഷെ അത് അവളെ നക്കി തുടച്ചിട്ടോ. നോർമലി അത് ഉണങ്ങും. രണ്ടാമത്തെ മുള്ള് ഊരാനാണ് പ്രയാസം. അത് കുറച്ച് ചെറിയ മുള്ളായിരുന്നു. പക്ഷേ ഞാൻ വിചാരിച്ചതിനെക്കാട്ടിൽ ഈസിയായിട്ട് ആ മുള്ളൂരി. രണ്ടാമത് ഞാൻ ക്യാച്ച് ബോൾ ഇട്ട് അവളെ വലിക്കാൻ ശ്രമിച്ചപ്പോൾ ആ പിടിവലിയിൽ തന്നെ ആ മുള്ള് ഊരി നിലത്ത് വീണിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കൊരു ഡൗട്ടായി, ഇച്ചിരി മുള്ള് പൊട്ടിയിട്ട് വീണു. ആ തുരങ്കം ആ ഗുഹ പോലെ ഒരുപാട് ദൂരേക്ക് ഉണ്ട്. കുറച്ച് ബുദ്ധിമുട്ടിട്ട് തന്നെയായിരുന്നു ഞാൻ കിടന്നിട്ടൊക്കെ ആയിരുന്നു എടുത്ത്. പക്ഷേ മുള്ള് ഊരിപ്പോയിരുന്നു. മുള്ള് എനിക്ക് കിട്ടി. അത് പൊട്ടിയിട്ടുണ്ടായിരുന്നില്ല. സുരക്ഷിതമായിട്ട് തന്നെ പോന്നു കേട്ടോ.
മുള്ളമന്തിര മുള്ള നമുക്ക് ഇതുവരെ 2-3 കേസ് വന്നിട്ട് നായനെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ റെസ്ക്യൂ ലൈഫിൽ മുള്ളമന്ദിരം മുള്ളു ഊരിനെ ഇപ്പോൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ. അതിൽ ചാൻസ് കിട്ടിയത് ഇപ്പോഴാണ്. ഇത് പൊട്ടിയിട്ടൊന്നുമില്ല. 3 മുള്ളായിട്ട് ഇങ്ങനെ മുള്ളമന്ദിരം മുള്ള് മൂന്നെണ്ണമായിട്ട് പ്രസവിച്ചിട്ട് പാലൂട്ടുന്ന ഒരു അമ്മ നായ ഇങ്ങനെ ഓടി നടക്കുന്നുണ്ട്. ശ്രീനിവാസേട്ടൻ നമ്മളെ കാലടിയിലുള്ള നമ്മുടെ വീഡിയോസ് കാണുന്ന ആളാണ്. അപ്പോൾ അങ്ങനെയാണ് വിളിച്ചിരുന്നത്. അപ്പോൾ ഞാൻ ഇന്നലെ വന്ന് ട്രൈ ചെയ്ത് ആ മടയിലാണ് ആൾ കിടക്കുന്നത്, കണ്ടില്ലേ? മടയിൽ ഇന്നലെ മേലേക്ക് പോയിട്ട് ബ്ലോക്ക് ചെയ്ത് നെറ്റിട്ട്, പക്ഷെ ആളതിൻ്റെ ഇടയിൽ കൂടെ പോയി. പക്ഷെ ഇന്ന് നമ്മൾ കരുതലോടെ തന്നെ വന്ന്, പക്ഷെ ആൾ ഉള്ളിൽ നിന്ന് ഇറങ്ങുന്നില്ല. കയ്യൊക്കെ ഇട്ടിട്ട് കുറേ ട്രൈ ചെയ്ത്. അങ്ങനെ നമ്മളെ ക്യാച്ച് ബോൾ നേരെ പുള്ളിക്കാരെ കടിച്ച് വലിച്ചു. പുള്ളിക്കാരത്തെ കടിച്ച് വലിച്ചപ്പോൾ ഞാൻ തന്നെ കൈ എത്തിച്ചിട്ട് ഒരു മുള്ളു ഊരി. മറ്റേ മുള്ള് ഞാനും അവളും തമ്മിലെ മൽപ്പിടുത്തത്തിൽ നിന്ന് ഊരി പോന്നു. ഒന്നും പൊട്ടിയിട്ടില്ല. എന്തായാലും ഈ മുള്ളു ഊരിയിട്ട് ആ കുഞ്ഞുങ്ങൾ ചെറിയ പൊടി കുഞ്ഞുങ്ങളാണ്, അവർ പാൽ കൂട്ടണാണ്, അവരുടെ മേലൊക്കെ കുത്താനുള്ള സാധ്യത ഉണ്ട്. എന്തായാലും ഇതിനെ ഇപ്പോൾ നമ്മൾ ഈ മുള്ളു ഊരിയിട്ട് നമുക്ക് രക്ഷിക്കാൻ.